സുഹൃത്തുക്കളെ, ഇന്ന് കോട്ടയത്തെ കുറുപ്പന്തറയിലെ പ്രശസ്തമായ ശനീശ്വര ക്ഷേത്രത്തിലാണുള്ളത്. കോട്ടയം ജില്ലയിൽ ഇങ്ങനെയൊരു അപൂർവ ശനീശ്വര ഭഗവാന്റെ ക്ഷേത്രം ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. അതും ഇന്ന് ശനിയാഴ്ച ശനീശ്വര പൂജ നടക്കുന്ന വേളയിൽ ഇവിടെ എത്താൻ ഇടയായത് ഭാഗ്യമെന്ന് കരുതുന്നു. കാരണം ശനീശ്വര ദർശനവും അനുഗ്രഹവും കിട്ടാനുള്ള അവസരം എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. ദർശന മാത്രയിൽ തന്നെ സർവദോഷ ദുരിതങ്ങളും മാറ്റിക്കൊടുക്കുന്ന അനുഗ്രഹദാതാവായ ശനീശ്വരനാണ് ഇവിടെയുള്ളത്. സർവാഭിഷ്ടപ്രദായകനും കലിയുഗ പ്രത്യക്ഷ ദേവനുമായ കലിദോഷനാശകനായ ശനിദേവന്റെ നിത്യ പൂജയുള്ള കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമാണ് കുറുപ്പന്തറയിലെ ശനീശ്വര ക്ഷേത്രം. ഒരേ സമയം ബാലയോഗീശ്വര ഭാവത്തിൽ അനുഗ്രഹം കോരിച്ചൊരിഞ്ഞ് നിൽക്കുന്ന അത്യപൂർവ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഉപദേവതകളായിട്ട് ഭദ്രകാളി, നവഗ്രഹങ്ങൾ തുടങ്ങിയവ. പൂർവജന്മ ഫലദാതാവായ ശനീശ്വരൻ ആയുസ്, മോക്ഷം, സന്യാസം, രോഗം, മരണം, അപകടം എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നു. കൊടുക്കുന്നതും തിരിച്ചെടുക്കുന്നതും സാക്ഷാൽ ശനിദേവൻ തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി, ശനി മഹാദശ കൂടാതെ ജാതകത്തിലെ എല്ലാവിധ ഗ്രഹപ്പിഴ ദോഷങ്ങൾക്കും പരിഹാര പൂജ നടത്തപ്പെടുന്നു. ഗ്രഹങ്ങളുടെ അധീനതയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ആർക്കും സാധ്യമല്ല. ഗ്രഹങ്ങൾ അവയുടെ അപ്പപ്പോഴുള്ള നിലപാടനുസരിച്ച് മനുഷ്യർക്ക് നന്മയും തിന്മയും വരുത്തുന്നു. ഗ്രഹദോഷങ്ങൾക്ക് ഫലവത്തായ പരിഹാരമാർഗങ്ങളുമുണ്ട്. ഏത് ഗ്രഹമാണോ നമുക്ക് ദോഷകരമായി നിലകൊള്ളുന്നത്, പ്രസ്തുത ഗ്രഹത്തെ ഭക്തിപൂർവം വിചാരിച്ചും സ്തുതിച്ചും വിധിക്ക് അനുസരിച്ചുള്ള പൂജകൾ നിറവേറ്റി ഗ്രഹത്തിന്റെ ഉപദ്രവത്തിൽ നിന്നും ശമനം നേടാവുന്നതാണ്. ഗ്രഹപീഡകൾക്ക് പരിഹാരമായി ഈ ക്ഷേത്രത്തിൽ ചെന്ന് നവഗ്രഹങ്ങളെ പ്രദക്ഷിണം ചെയ്ത് വണങ്ങി പരിഹാര നിർദ്ദേശങ്ങളനുസരിച്ച് പൂജകൾ നടത്തേണ്ടതാകുന്നു. ഭക്തജനങ്ങളുടെ തിരക്ക് നാൾ വഴി വർദ്ധിച്ചു വരുന്ന ഈ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ അപൂർവ കാഴ്ച തന്നെയാണ്. ഇവിടെ എത്തിച്ചേരാൻ കോട്ടയത്ത് നിന്നും എറണാകുളം റൂട്ടിൽ കുറുപ്പന്തറയിൽ ഇറങ്ങി പുളിന്തറ കവലയിലെത്തി അവിടെ നിന്ന് 2 കിലോമീറ്റർ കിഴക്ക് ഓമല്ലൂർ എന്ന പ്രകൃതി സുന്ദരമായ പ്രദേശത്തെത്തണം. എല്ലാവർക്കും ശനി ഭഗവാന്റെ അനുഗ്രഹ ആശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.